കിടന്ന ഉടൻ ഉറക്കം വരൽ, അതിപ്പോൾ എത്ര കാലപ്പഴക്കമുള്ള ഉറക്കക്കുറവായാലും ഇനിയിപ്പോൾ നിങ്ങൾ ഡെയിലി സ്ലീപ്പിംഗ് ടാബ്ലറ്റ് കഴിക്കുന്ന വ്യക്തിയായാലും നിങ്ങൾക്ക് കിടന്ന ഉടൻ ഉറക്കം വരാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് നോർമലി അറിയാം സ്ലീപ്പിംഗ് ടാബ്ലറ്റ് ഒക്കെ ഒത്തിരി ദിവസം, അതായത് ഒരുപാട് മാസങ്ങളോളം കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നിയെ അടിച്ചു പോകും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ അത് നമുക്ക് വേണ്ട. ഇനി നിങ്ങൾക്ക് കിടന്ന ഉടൻ ഉറങ്ങണം. ഓക്കെ, അപ്പൊ അതിനു വേണ്ടിയിട്ട് ചെറിയൊരു മരുന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോഴാ മരുന്ന് വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിനും അരമണിക്കൂർ മുമ്പ്, അതായത് 30 മിനിറ്റ് മുമ്പ് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ ഇളം ചൂടുള്ള പാലെടുക്കുക. ആ പാലിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മത്തന്റെ പൊടി, മത്തന്റെ പൊടി മീൻസ് മത്തൻ വിത്ത് പൊടിച്ചത്. മത്തന്റെ വിത്ത് നിങ്ങൾക്ക് ആയുർവേദ ഷോപ്പിൽ വാങ്ങാൻ കിട്ടും. അത് മേടിക്കുക, മേടിച്ച് പൊടിക്കുക. ആ പൊടിച്ചതിൽ നിന്നും ഒരു കാൽ ടീസ്പൂണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇളം ചൂടുള്ള പശുവിൻ പാലിൽ കലക്കുക. കലക്കിയിട്ട് ഉറങ്ങുന്നതിനും അരമണിക്കൂർ മുമ്പ് കുടിക്കുക. നിങ്ങൾ കുടിച്ചു നോക്ക്. ഇത് കുടിച്ച് 2 മിനിറ്റ് കഴിയുമ്പോഴേ ഉറക്കം വരും. അങ്ങ് ഉറങ്ങുക, അത്രയാണ്.